സൈഫുറ, നമുക്ക് ഈ പ്രാവശ്യം എത്ര തൂക്കം മുതൽ എത്ര തൂക്കം വരെയുള്ളതുണ്ട്?
ഇപ്പോൾ നൂറ്റി ഇരുപത് കിലോ മുതൽ ഏകദേശം ഒരു മുന്നൂറ്റമ്പത് നാനൂറ് കിലോ വരെയുള്ള കുട്ടികളുണ്ട് ഇപ്പോൾ നമ്മൾ.
ഓക്കെ, ചെറുതും വലുതും എല്ലാം ഉണ്ടല്ലേ?
ആ ആ ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
എല്ലാം എല്ലാ ടൈപ്പ് സാധനങ്ങളും നമുക്ക്. അപ്പോൾ എന്തായാലും ക്വാളിറ്റിയിൽ അത് ചെറുതായാലും വലുതായാലും എല്ലാം അടിപൊളി ക്വാളിറ്റിയാണ്. പോത്ത് വലിയ ക്ഷീണമൊന്നും ഇല്ലല്ലേ? വന്നിട്ടെല്ലാം വലിയ ക്ഷീണമൊന്നുമില്ല, എല്ലാം നല്ല അടിപൊളി
ഇല്ല ഇല്ല ഇല്ല, അതല്ല, നമ്മൾ ഈ ഒരു തവണ ഒരു ദിവസം കൂടുതൽ നിർത്തിയാണ്, അത് കാരണം കൊണ്ട് വലിയ ക്ഷീണം പറ്റിയില്ല.
നിർത്തിയാണല്ലേ? ക്ഷീണം പറ്റിയില്ലല്ലേ? ഓക്കെ, എന്തായാലും അടിപൊളിയായിട്ട് എല്ലാം തന്നെ നോക്കി നമ്മുടെ ഫുഡും കാര്യങ്ങളും എല്ലാം തന്നെ കഴിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയല്ലേ എത്തിയത്?
ആ രാത്രി ഒരു രണ്ട് മണി.
രണ്ട് മാസം. അപ്പോൾ അതായത് നമ്മുടെ കേട് മാറിയ അല്ലേ, കേട് മാറിയ
അതെ അതെ, കേട് മാറിയ കുട്ടികളെ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഒന്നും നോക്കാനില്ല, തീറ്റ കൊടുത്താൽ വളർന്നോളൂ, വളർത്തുക, ആ പുല്ല് കൊടുക്കുക.
തീറ്റ കൊടുക്കുക, വളർത്തുക, പാടത്തിറങ്ങി കിട്ടുക, പുല്ലോ അല്ലേ എന്ത് കൊടുക്കുക, പാലുകൂടി നല്ല രീതിയിൽ കിട്ടിയ പോത്ത് കുട്ടികൾ അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ നോക്കിക്കോളൂ എല്ലാം.
ഇപ്പോൾ നോക്കി എല്ലാത്തിനും സെക്ഷൻ നോക്കി നമ്മൾ സ്കെൽറ്റനായിട്ടുള്ള ഒരു സാധനം എടുത്തിട്ടില്ല.
അതെ,
കൂടുതലും അത്യാവശ്യം അതെ ഫുഡെന്ന് പറയുന്ന സാധനങ്ങൾ മാത്രമേ ഉള്ളൂ അതിനകത്ത്.
മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇതാണ്. ഇത് എല്ലാം ചെറിയ കുട്ടികളാണ്. ആ സൈഡിൽ നിന്നെല്ലാം തന്നെ വലിയ പോത്തുകുട്ടികളാണ്. നമ്മുടെ മണ്ണാർക്കാട് മുറ ഫാം നോക്കി എല്ലാം നോക്കി ഈ സൈഡ് നോക്കി അല്ലേ, എല്ലാം ഒരേ ലെവലിൽ നിൽക്കുന്നു.
നല്ല നിൽക്കുന്ന നോക്കിയേ, ഏകദേശം ഒരേ ലെവലിൽ. ആ അതെ അതെ.
ഇനിയിപ്പോൾ എന്നാ ബ്രോ, ഇത് തീർന്നു കഴിയുമ്പോൾ തന്നെ അടുത്ത ലോഡ് വരുമോ?
ഞാൻ മറ്റന്നാ പോവും. ആ ഞായറാഴ്ച വൈകിട്ടത്തേക്ക് പോകണമെന്ന് വിചാരിച്ചേക്കണേ.
അടുത്ത നാൾ പോവല്ലേ? ഓക്കെ, പോകണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പോൾ കഴിഞ്ഞ ലോഡ് വന്നിട്ട് ഇപ്പോൾ ഒരു ആറ് ഏഴ് ദിവസമായാലുള്ളൂ. ആ
അത്രയേ ഉള്ളൂ അല്ലേ? ഓക്കെ, അപ്പോൾ തന്നെ അടുത്ത ലോഡ് വന്നിട്ടുണ്ട്.
ആ
അപ്പോൾ അത് നിങ്ങൾ ഈ ടൈപ്പ് കുട്ടികളെ കൊടുക്കുമ്പോൾ ആൾക്കാർ വാങ്ങിക്കാതിരിക്കുന്ന ഇങ്ങനെ.
ആ പത്തായത്തിൽ നെല്ലുണ്ടെങ്കിൽ വയനാട്ടിൽ നെല്ല് വരുന്നില്ല, നെല്ലാവണം.
അതെ അതെ അതെ, അതാണ് ഇത് ഈ ടൈപ്പ് സാധനങ്ങൾ.
വയനാട്ടിൽ നിന്ന് അപ്പേല് വന്നോണ്ടിരിക്കും, അതാ മാറ്റം.
ആ അത് ചോദിക്കുന്നുണ്ട്, ഡെലിവറി ഒക്കെ എങ്ങനെ?
ഡെലിവറി നമ്മൾ നിയറസ്റ്റ് ഒക്കെയാണ് നമ്മൾ കൊണ്ടു കൊടുക്കും.
ആ ആ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
അല്ലാത്തവർക്ക് വണ്ടി അറേഞ്ച് ചെയ്ത് കൊടുക്കും, വണ്ടി വാടക അവർ കൊടുക്കും. വണ്ടി ആ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
എങ്ങോട്ടായാലും ചെയ്ത് കൊടുക്കാമല്ലോ, എങ്ങോട്ടായാലും ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വരാൻ പറ്റില്ല എന്നുള്ള വീഡിയോ കോൾ ആയാലും വിളിക്കും അല്ലേ?
ആ
വീഡിയോ കോളിലും വിളിച്ചിട്ട് ഈ ടൈപ്പ് ക്വാളിറ്റി ഉള്ള സാധനങ്ങളെ ഉറപ്പായിട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഓക്കെ, വീഡിയോയ്ക്കകത്ത് നമ്പറുണ്ട്.
നൂറ് ശതമാനം.
നമ്മുടെ ലൊക്കേഷൻ നമ്മുടെ മണ്ണാർക്കാട് അല്ലേ?
മണ്ണാർക്കാട്, ആ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ആര്യമ്പാവ് എന്ന് പറയും. ആ ആര്യമ്പാവ് റവാബി കുഴിമന്തി എന്ന് പറഞ്ഞിട്ട് വലിയൊരു കടയുണ്ട് അവിടെ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന സ്ഥലത്താണ് നമ്മൾ ഫാം.
ആര്യമ്പാവ്. ഓക്കെ, ഓപ്പോസിറ്റ് ആണല്ലേ? ഓക്കെ, നമ്മുടെ ഹൈവേയുടെ സൈഡിൽ തന്നെ അല്ലേ?
ഹൈവേയുടെ സൈഡിൽ തന്നെ. അതെ, ആ റോഡിൽ, പാലക്കാട് കോഴിക്കോട് റോഡിൽ.
ഓക്കെ, കാലിക്കറ്റ് പാലക്കാട് റോഡിൽ തന്നെയാണ്. ഓക്കെ.